നമുക്ക് ഈ മാസത്തെ വീട്ടിൽ പാക്ക് ചെയ്യാൻ ഇറക്കി കൊടുക്കുന്നതിന്റെ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവർക്ക് ഏതൊക്കെ പ്രോഡക്റ്റ് ആണ്, ഓരോ ആൾക്കാർക്കും പല പ്രോഡക്റ്റുകളാണ് കൊടുക്കുന്നത്. അപ്പോൾ ഓരോ വ്യക്തിക്കും ഏത് പ്രോഡക്റ്റ് കൊടുക്കുന്നു, എത്ര കിലോയാണ് കൊടുക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഒരു റൂട്ടിൽ തന്നെ കുറെ ആളുകൾ ഉള്ളതുണ്ട്, പല റൂട്ടിലായിട്ടാണ് ആളുകളുള്ളത്. അപ്പൊ അവരൊക്കെ ഏതൊക്കെ റൂട്ട് എന്നുള്ളതും കൂടി നമ്മൾ സെറ്റ് ചെയ്ത് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അസൈൻ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോ ചെയ്യുന്നത് നമ്മൾ ഈ മാസം ഇപ്പൊ ഈ ലാസ്റ്റ് ഇറക്കി കൊടുക്കുന്നുണ്ട് പാക്ക് ചെയ്യാനുള്ളത്, അതിന്റെ ലിസ്റ്റാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കും ഇതുപോലെ വീട്ടിലിരുന്ന് പാക്ക് ചെയ്ത് തരാനുള്ള അവസരമുണ്ട്. ഈ പാക്കിംഗ് അവസരം മൂന്ന് രീതിയിലാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒന്ന്, ഇതുപോലെ കമ്പനി ഹോൾസെയിൽ പ്രോഡക്റ്റ് ഇറക്കി തരും, അത് റീപാക്ക് ചെയ്ത് തരാവുന്നതാണ്. റീപാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പനിയുടെ ഏജന്റ് നേരിട്ട് വന്നെടുക്കുന്നത്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഹോൾസെയിൽ ആയിട്ട് പ്രോഡക്റ്റ് വാങ്ങി റീപാക്ക് ചെയ്ത് വീട്ടിൽ വെച്ചാൽ കമ്പനിയുടെ ഏജന്റ് നേരിട്ട് വന്നെടുക്കും. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഹോം മെയ്ഡ് പ്രോഡക്റ്റുകൾ, അത് ഫുഡ് പ്രോഡക്റ്റ് ആവാം, ഡ്രസ് ഐറ്റംസ് ആവാം, എന്തും ആകാം, ഹോം മെയ്ഡ് പ്രോഡക്റ്റുകൾ ചെയ്യാം. അത് പാക്ക് ചെയ്ത് വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പനിയുടെ ഏജന്റ് നേരിട്ട് വന്നെടുക്കും. ഈ മൂന്ന് രീതിയിലുള്ള പാക്കിംഗ് അവസരമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഇത് മൂന്നിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വാട്സപ്പ് ഓൺലിയാണ്. സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് മാത്രം അയക്കുക. ഓട്ടോ റിപ്ലൈ ആയിട്ട് വാട്സപ്പ് ചാനൽ, ടെലഗ്രാം ചാനൽ ലിങ്കുകൾ കിട്ടും. അതിൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക, സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ലഭിക്കുക. എങ്ങനെ പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് തരാം, ഏത് പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് തരാം, ഈ മൂന്ന് രീതിയിൽ ഏത് രീതിയാണ് നിങ്ങൾക്ക് ലഭിക്കുക തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് സൂം മീറ്റിംഗിലാണ് കിട്ടുക. ഇനി ഇത് മാത്രമല്ല, data entry, tele WhatsApp, poster designing, video editing തുടങ്ങിയിട്ടുള്ള വർക്കുകളൊക്കെ വേണ്ടവരാണെങ്കിൽ ഈ സെയിം രീതിയിൽ സൂം മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ വർക്ക് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മീറ്റിംഗിൽ തന്നെയാണ് ലഭിക്കുക. പിന്നെ ഒരു ഓഫർ നമുക്ക് വന്നിട്ടുണ്ട്. വീട്ടിലിരുന്ന് കേക്ക് കോഴ്സ് പഠിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓഫറാണ്. അപ്പൊ അതിലിപ്പോ കമ്പനി ഒരു ഓഫർ ഇട്ടിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ടെലഗ്രാം ചെക്ക് ചെയ്താൽ മതി. നിങ്ങൾ ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് കൂടി കിട്ടുന്നുണ്ട്. അതിലൊന്ന് ജോയിൻ ചെയ്ത് ടെലഗ്രാം ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓഫർ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അപ്പോൾ വീട്ടിലിരുന്ന് കേക്ക് കോഴ്സ് പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ജോയിൻ ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്.